dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് സെപ്റ്റംബർ 11 വ്യാഴം. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക.
അക്ഷയ കേന്ദ്രങ്ങളെ ബിസിനസ് കേന്ദ്രങ്ങളായി കണക്കാക്കാനാകില്ലെന്ന് വിലയിരുത്തി സർവീസ് ചാർജ് വർധനയുമായി ബന്ധപ്പെട്ട് സംരംഭകരുടെ സംഘടനകൾ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. അക്ഷയ കേന്ദ്രങ്ങളുടെ പുതിയ നിരക്ക് നിശ്ചയിച്ച് കഴിഞ്ഞ മാസം 6-ന് സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവ് നടപ്പാക്കുന്നത് വിലക്കണമെന്നായിരുന്നു ആവശ്യം. പുതിയ ഉത്തരവിലൂടെ നിലവിലുള്ള ആനുകൂല്യങ്ങൾ തന്നെ നഷ്ടമായെന്നായിരുന്നു ഹർജിക്കാരുടെ വാദം. ഓരോ സേവനത്തിനും 40 മുതൽ 60 രൂപ നിശ്ചയിച്ചത് കുറവാണെന്നായിരുന്നു പരാതി. അക്ഷയ കേന്ദ്രങ്ങൾ സജ്ജമാക്കാൻ 10 മുതൽ 15 ലക്ഷം രൂപ ചിലവുണ്ട്. ഇതിന് സർക്കാർ സഹായമില്ല. 2022-ൽ തദ്ദേശ വകുപ്പിറക്കിയ ഉത്തരവ് പ്രകാരം ഡേറ്റ എൻട്രിക്ക് 10 രൂപ പ്രകാരവും സ്കാനിംഗ് പേജ് ഒന്നിന് 5 രൂപയും നിരക്ക് നിശ്ചയിച്ചിരുന്നു. ഇത് റദ്ദാക്കും വിധമാണ് സർക്കാരിന്റെ പുതിയ ഉത്തരവെന്നും ഹർജിക്കാർ വാദിച്ചു. എന്നാൽ സർക്കാരുമായി കാലാകാലങ്ങളിലുണ്ടാകുന്ന കരാർ പ്രകാരമാണ് അക്ഷയ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നതെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. സർക്കാർ നിശ്ചയിക്കുന്ന നിരക്കാണ് ബാധകം. മറിച്ചാണെങ്കിൽ ജനങ്ങൾക്ക് സർക്കാർ സൗജന്യമായി നൽകേണ്ട സേവനങ്ങളാണിത്. സർക്കാരും ഹർജിക്കാരുമായുള്ള ബന്ധം കരാർ അനുസരിച്ചാണ്. വ്യവസ്ഥകൾ സ്വീകാര്യമല്ലെങ്കിൽ പിന്മാറാൻ സംരംഭകർക്ക് അവകാശമുണ്ട്. പക്ഷേ സേവന നിരക്ക് നിഷ്കർഷിക്കാനോ ആവശ്യപ്പെടാനോ നിയമപരമായ അവകാശമില്ലെന്നും കോടതി പറഞ്ഞു. അടുത്ത അറിയിപ്പ്, UPI ഇടപാടുകളുടെ പരിധി ഉയർത്തിയിരിക്കുകയാണ് National Payment Corporation of India. ഉയർന്ന മൂല്യമുള്ള ഇടപാടുകൾ എളുപ്പത്തിലാക്കുന്നതിനായാണ് ഈ മാറ്റം. വരുന്ന 15-ാം തീയതി മുതൽ നിയമം പ്രാബല്യത്തിൽ വരും. പുതിയ പരിധി അനുസരിച്ച് തിരഞ്ഞെടുത്ത വ്യാപാരികൾക്ക് ഒരു ദിവസം 10 ലക്ഷം രൂപ വരെ UPI വഴി കൈകാര്യം ചെയ്യാനാകും. വ്യക്തികൾ തമ്മിലുള്ള ഇടപാടുകളുടെ പരിധി 1 ലക്ഷമായി തുടരും. ബാങ്കുകൾക്ക് അവരുടെ റിസ്ക് മാനേജ്മെന്റ് നയങ്ങളനുസരിച്ച് കുറഞ്ഞ പരിധി നിശ്ചയിക്കാം. മൂലധന വിപണിയിലെ നിക്ഷേപങ്ങൾക്കും ഇൻഷുറൻസ് പ്രീമിയം അടക്കുന്നതിനും ഓരോ ഇടപാടിനുമുള്ള പരിധി 2 ലക്ഷമായിരുന്നത് 5 ലക്ഷമാക്കി ഉയർത്തി. ഒരു ദിവസം പരമാവധി 10 ലക്ഷം രൂപ വരെ ഇടപാട് നടത്താം. സർക്കാർ ഇ മാർക്കറ്റ് പ്ലേസ് ഇടപാടുകൾ, നികുതി അടയ്ക്കൽ തുടങ്ങിയവയുടെ പരിധി ഓരോ ഇടപാടിനും 1 ലക്ഷത്തിൽ നിന്നും 5 ലക്ഷമാക്കി. യാത്രാ ടിക്കറ്റുകൾ ഉൾപ്പെടെയുള്ള ഇടപാടുകളുടെ പരിധി 1 ലക്ഷത്തിൽ നിന്ന് 5 ലക്ഷമായി ഉയർത്തി. ഒരു ദിവസം 10 ലക്ഷം രൂപ വരെ ഇടപാട് നടത്താം. ക്രെഡിറ്റ് കാർഡ് ബില്ലുകൾ ഓരോ ഇടപാടിനും 5 ലക്ഷം രൂപ വരെ അടയ്ക്കാം. പ്രതിദിന പരിധി 6 ലക്ഷമാണ്. വായ്പാ തിരിച്ചടവ്, EMI എന്നിവയ്ക്ക് ഓരോ ഇടപാടിനും 5 ലക്ഷം വരെയും പ്രതിദിന പരിധി 10 ലക്ഷം വരെയുമായിരിക്കും. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നതിനുള്ള ഇടപാട് പരിധി 1 ലക്ഷത്തിൽ നിന്ന് 2 ലക്ഷമായും പ്രതിദിന പരിധി 6 ലക്ഷമായും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് റെക്കോർഡുകൾ ഭേദിച്ച് കുതിക്കുന്ന സ്വർണ്ണവിലയിൽ ഇന്ന് മാറ്റമില്ല. 81,040 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഗ്രാമിന് 10,130 രൂപ നൽകണം. ചൊവ്വാഴ്ചയാണ് സ്വർണ്ണവില ആദ്യമായി 80,000 കടന്നത്. ഈ മാസാദ്യം 77,640 രൂപയായിരുന്നു സ്വർണ്ണവില. ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ വിലയും ഇതായിരുന്നു. പിന്നീട് ഓരോ ദിവസവും വില കൂടുന്നതാണ് ദൃശ്യമായത്. എന്തായാലും ഈ രീതിയിലാണ് സ്വർണത്തിന്റെ കുതിപ്പെങ്കിൽ അധികം വൈകാതെ തന്നെ 1 ലക്ഷത്തിലേക്ക് എത്തുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. അടുത്തറിയിപ്പ്, സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം പുരോഗമിക്കുകയാണ്. മഞ്ഞക്കാർഡിന് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും സൗജന്യമായും 3 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്കും ലഭിക്കും. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും.
കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 4 കിലോ കുറച്ച് അതിനു പകരം 4 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കും. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. വെള്ളക്കാർഡിന് 2 കിലോ അരിയാണ് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുക. കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് വളരെ കുറഞ്ഞ വിഹിതങ്ങളാണ് നീല വെള്ള കാർഡുകാർക്ക് ഇത്തവണ ലഭിക്കുന്നത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് പെൻഷൻ മസ്റ്ററിങ്ങിനുള്ള സമയപരിധി അവസാനിച്ചിരിക്കുകയാണ്. ഇന്നലെ വരെയായിരുന്നു മസ്റ്ററിങ്ങിനുള്ള സമയം നിശ്ചയിച്ചിരുന്നത്. പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് സെപ്റ്റംബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. സെപ്റ്റംബർ മാസത്തിൽ 1600 രൂപ വീതമായിരിക്കും വിതരണം. സെപ്റ്റംബർ 20-ന് ശേഷമായിരിക്കും സെപ്റ്റംബർ മാസത്തെ പെൻഷൻ വിതരണ പ്രഖ്യാപനമുണ്ടാവുക. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാവർക്കും ഈ തുക ലഭിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.